ഇതെത്താണ് ആ മന്ത്രിയൊക്കെ റഹ്മാനൊക്കെ പറയുന്നത്? മറ്റേ ഭാഷ അറിഞ്ഞാട്ട് കയ്യാത്ത പണിക്ക് നടക്കരുത്, അതൊന്നും പ്രാപ്തിയില്ല. കാരണം അന്താരാഷ്ട്ര വലിയ ടീം വരുമ്പോൾ പോലും പറയാ ഫീഫന്റെ അനുമതി, ഫിഫല്ലേ ആദ്യം ഫിഫ പണ്ടായ ഫിഫന്റെ അനുമതി വാങ്ങണമെന്ന് നിശ്ചയില്ലയോ? കാരണം നിശ്ചയില്ലാത്ത പണിക്ക് നടക്കരുത്. ഓല് കുറച്ച് ആൾക്കാർ കൂടിയ നാടകം കളിച്ച് ആട്ടാക്കി ഇങ്ങോട്ടാക്കി ഇന്ന് വരും. ബസ് റെഡിയായി. അർജന്റീന ടിക്കറ്റ് താന്നത് പിന്നെ 5000. ആ സ്റ്റേഡിയം പണിയഞ്ഞ് ആ ഡീപോളും എൻസോ ഫെർണാണ്ടസും ലോകകപ്പ് കളിച്ച താരങ്ങളും കോച്ചും അടക്കമുണ്ട്. റെഡി ആയിന് ബസ്. മറ്റേ ഇന്ന് ഒന്ന്, നാളെ വേറൊന്ന്, മറ്റന്നാളെ വേറൊന്ന്. എത്തിനാൻ ഒരു സ്ഥിരതയില്ല. ഇങ്ങോട്ട് മാധ്യമത്തിനോട് ചൂടായിട്ട് എന്ത് കാര്യം? കയ്യാത്ത പണിക്കാർക്ക് നടക്കരുത്. ഇത് അർജന്റീന വലിയ ഇന്ത്യ ഇവിടെ വന്ന് കളിച്ചിട്ട് ഒരു ദിവസത്തെ കളിയാണ്. എന്നാലും ഒരു ദിവസത്തെ ടീമാണ്. ടീം ഓസ്ട്രേലിയയാണ് എതിരാളി. പിന്നെ 25-ാം റാങ്കിലുള്ള ടീമാണ് പിന്നെ ഓസ്ട്രേലിയ. നല്ല എതിരാളികളാണ് ഒക്കെ പറഞ്ഞിട്ട് ഇന്നൊന്ന് പറയും നാളൊന്ന് പറയും. ഒരു സ്ഥിരതയില്ലാതെ പണിക്ക് ഇറങ്ങരുത്. ആലോചിച്ച് നോക്കുക.